ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. അപ്പോൾ പറഞ്ഞു വന്നത് ഇന്നലത്തെ വിഷു എപ്പിസോഡിനെ കുറിച്ചാണ്. ഒരുപാട് പേർക്കുള്ള ഒരു കൺഫ്യൂഷൻ ലാലേട്ടൻ അങ്ങ് തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എത്രത്തോളം പേര്, എന്തോരം ആളുകൾ പ്രതികരിച്ചത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ലാലേട്ടൻ എക്സ്പ്ലനേഷനുമായിട്ട് വന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ലാലേട്ടൻ വളരെ നല്ല രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചു, ക്ലാരിഫൈ ചെയ്യുകയും ചെയ്തു. അതിൽ എനിക്ക് ശ്രദ്ധേയമായി പിന്നെ തോന്നിയത് അൻസിബയുടെ ഒരു റിപ്ലൈ ആണ്. അൻസിബ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഇപ്പം ലാലേട്ടൻ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും ജാസ്മിൻ അങ്ങ് ഉരുണ്ട് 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 അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതാണ് പുള്ളിക്കാരിയുടെ സ്വഭാവം. പുള്ളിക്കാരിക്ക് എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചത് ആ ഒരു പോയിന്റിലേക്ക് എല്ലാ മനുഷ്യനെയും കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ള ഒരു ബ്രില്യൻസ് ആണ് ജാസ്മിന് ഉള്ളത്. പക്ഷേ അത് പിന്നെ പാടെ പാളിപ്പോയി എന്ന് വേണം പറയാൻ. അൻസിബ പറഞ്ഞ ഒരൊറ്റ പോയിന്റ് ഉണ്ട്, നമ്മൾ പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കൺഫ്യൂഷൻ? ഇതിപ്പോ ചോദിക്കുമ്പോ അയ്യോ ലവ് ആണോ? അല്ല. പിന്നെ എന്താ അറിയില്ല, ഫ്രണ്ട്ഷിപ്പ് ആണോ? അല്ല, ഒന്നുമല്ല, ഒരുമാതിരി ഉൾട്ട വർത്താനം. മനസ്സിലായില്ലേ? അപ്പം പുള്ളിക്കാരിയുടെ മനസ്സിൽ സ്നേഹമാണ് ഗബ്രിയോട്, പക്ഷെ അത് പ്രാക്ടിക്കലി നടക്കത്തില്ല. എന്നിട്ട് പറയുന്നത് എൻ്റെ ഇമോഷൻസ് ഞാൻ പിടിച്ച് കെട്ടി വെച്ചിരിക്കുക. എന്തുകൊണ്ട്? അവിടെ ക്യാമറ ഫുൾ ക്യാമറയാണ്, ജനം കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും ഈ ഒരു വർത്താനം പറഞ്ഞത്, ഞാൻ എൻ്റെ ഇമോഷൻസ് പിടിച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരിയെ ജാസ്മിനെ സംബന്ധിച്ച് ജാസ്മിൻ എൻട്രി ആയപ്പോഴേ ഒരു ലവ് ട്രാക്ക് മനസ്സിൽ വെച്ചുകൊണ്ടാണ്, പ്ലാൻ ചെയ്തുകൊണ്ടാണ് വന്നത്. ആദ്യം ആ ലവ് ട്രാക്ക് ജാസ്മിൻ എടുത്തത് മുടിയൻ്റെ അടുത്താണ്. മുടിയൻ പറഞ്ഞു എന്നെ കുറെ ട്രൈ ചെയ്തതാണ്, ഞാൻ പിടി കൊടുത്തില്ല എന്ന് മുടിയൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ നോക്കിയപ്പോഴത്തെ പിന്നെ അവിടെ ഗ്ലാമർ ആയിട്ടുള്ള ആരാന്ന് നോക്കുമ്പോൾ ഗബ്രിയാണ്. അപ്പോഴേ നമുക്ക് തുടക്കത്തിലേ നമുക്കറിയാവുന്ന ജാസ്മിൻ ഗബ്രിയെ നോട്ടമിടുമെന്ന് നമുക്ക് തുടക്കത്തിലേ അറിയാമായിരുന്നു. എന്നിട്ട് പിന്നെ പതുക്കെ ഗബ്രിയെ നോട്ടമിട്ടു, പതുക്കെ സംസാരിച്ചു. പിന്നെ ഒരു പ്രത്യേക ഒരു പല അതേപോലെ ഇപ്പോൾ ഒരു മൂന്നാല് പ്രണയം പൊളിഞ്ഞ ഒരു വ്യക്തിക്ക് എന്തായാലും പിന്നെ ബോയ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് അറിയാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് കേട്ടിടത്തോളം ജാസ്മിൻ്റെ ഒരു ക്യാരക്ടർ കേട്ടിടത്തോളം ഒരു ആണിനെ വശീകരിക്കാൻ പ്രത്യേക ഒരു കഴിവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഗബ്രി ആ റൂമിൽ, ആ ഒരു ഹൗസിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഗബ്രി പിന്നെ ജാസ്മിൻ്റെ വലയിൽ വീണു എന്ന് 100% കറക്റ്റാണ്. അപ്പോൾ ഒരു പിന്നെ ഒരു സ്നേഹം, ഇപ്പം ഭയങ്കര ടെൻഷൻ, എല്ലാവരും ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്, എല്ലാവരും ടെൻഷൻ അനുഭവിച്ച് തന്നെയാണ് ഹൗസിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു എന്താണ് ഒരു ആശ്വാസം പോലെ ജാസ്മിനെ ഗബ്രി പരിഗണിച്ചു. അതിനെ ജാസ്മിൻ നന്നായിട്ട് മുതലെടുത്തു. ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ്റെ കയ്യിലെ കളിപ്പാവയാണ് ഗബ്രി. പിന്നെ ഗബ്രി കുറ്റക്കാരനാണോ എന്ന് ചോദിച്ചാൽ രണ്ടുപേരും ഒരുപോലെ കുറ്റക്കാർ തന്നെയാണ്. ഇപ്പം ജാസ്മിൻ ഇത്രയും ഇങ്ങനെയെല്ലാം കടിക്കുന്നു, കൈ കടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, ഇത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഫ്രണ്ട്ഷിപ്പ് രീതിയിൽ നമുക്കിതൊന്നും തെറ്റല്ല. നമ്മൾ ഫ്രണ്ട്സിന് ഉമ്മ കൊടുക്കും, കെട്ടിപ്പിടിക്കും, ഓക്കെ. പക്ഷെ ഇവരുടെ രീതി ഫ്രണ്ട്ഷിപ്പ് അല്ലല്ലോ എന്നാൽ ഇവരൊക്കെ അക്സെപ്റ്റ് ചെയ്തുമില്ല. ഗബ്രി എന്നൊരു വ്യക്തി ജെന്യൂൻ ആണ്, കറക്റ്റ് ആണെങ്കിൽ ഗബ്രിക്ക് തടയാമല്ലോ, ആ ഇങ്ങനൊന്നും വേണ്ട എന്ന രീതി തടയാമല്ലോ. അപ്പൊ ഗബ്രിക്ക് ഒരു തൽക്കാല ആശ്വാസം, അത്രയേ ഉള്ളൂ.
എന്നുണ്ടെങ്കിൽ എന്നെ ചിപ്പോ.
പ്രേക്ഷകരോടാണ് പറയുന്നത്, ഗബ്രിക്കും എനിക്കും ഒരു ഇഷ്ടമുണ്ട്. അത് പ്രണയത്തിൽ എത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. Because അത് ഞങ്ങളുടെ സ്റ്റാൻഡാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ഇത് പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല. പിന്നെ ഇവിടെ ആരൊക്കെയോ പറഞ്ഞു ഇതിനകത്ത് വന്നപ്പോൾ ഞങ്ങളുടെ ഗെയിം പ്ലാൻ ആണ്, ഒരു ദിവസം കൊണ്ട് ബിൽഡ് ആയതാണോ അതാണോ എന്നൊക്കെ. അല്ല, ഒരു ദിവസം കൊണ്ട് ബിൽഡ് ആയതല്ല. ഒരു ദിവസം പ്രേക്ഷകരോടാണ് പറയുന്നത്, ഗബ്രിക്കും എനിക്കും ഒരു ഇഷ്ടമുണ്ട്. അത് പ്രണയത്തിൽ എത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. Because അത് ഞങ്ങളുടെ സ്റ്റാൻഡാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ഇത് പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല. പിന്നെ ഇവിടെ ആരൊക്കെയോ പറഞ്ഞു ഇതിനകത്ത് വന്നപ്പോൾ ഞങ്ങളുടെ ഗെയിം പ്ലാൻ ആണ്, ഒരു ദിവസം കൊണ്ട് ബിൽഡ് ആയതാണോ അതാണോ എന്നൊക്കെ. അല്ല, ഒരു ദിവസം കൊണ്ട് ബിൽഡ് ആയതല്ല. ഒരു ദിവസം ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങളൊരു ജസ്റ്റ് സൗഹൃദത്തിൽ എത്തിയതേ ഉള്ളൂ. അത് ഡേ ബൈ ഡേ ഓരോ ആൾക്കാരുടെ പെരുമാറ്റത്തിൽ നിന്നും അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ചിന്തിക്കുന്നത് ഒരുപോലെ ആവുന്നത് കൊണ്ട്, ചിലപ്പോൾ ഒറ്റപ്പെടൽ കിട്ടുന്നത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൈ പിടിച്ച് ആ ഇവിടെ ഞാൻ നിനക്കുണ്ട് അല്ലെങ്കിൽ ഇവിടെ ഞാൻ അങ്ങനെ എന്ന് പറഞ്ഞ് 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 ഓരോ ദിവസം കൂടുന്തോറും ആ സ്നേഹവും കണക്ഷനും കൂടി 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 ഓരോ ദിവസം കൂടുന്തോറും കൂടുന്നതാണ്. ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് അവനോട് പ്രണയത്തിൽ എത്താതെ ഞാൻ പിടിച്ചു നിർത്തുകയാണ്. അതിന്റെ പേര് ഫ്രണ്ട്ഷിപ്പ് എന്നല്ല, അതിന്റെ പേര് സിറ്റുവേഷൻഷിപ്പ് എന്ന് ഞാൻ പറയില്ല. കാരണം
കേട്ടല്ലോ, പ്രണയത്തിലെത്താതെ പിടിച്ചു നിർത്തുകയാണ്. അപ്പം പുറത്ത് പുള്ളിക്കാരി കമ്മിറ്റഡ് ആണ്. അപ്പം പുള്ളിക്കാരിയുടെ ഒരു ബുദ്ധി എന്ന് വെച്ചാൽ ഇവിടെ തൽക്കാല ആശ്വാസം, തൽക്കാല ആശ്വാസമാണ് ഗബ്രി. എന്നിട്ട് പുള്ളിക്കാരി പുറത്തിറങ്ങുമല്ലോ, പുറത്തിറങ്ങുമ്പോൾ എങ്ങനെയും ബുദ്ധിപൂർവ്വം അഫ്സലിനെ കൺവിൻസ് ചെയ്ത് റെഡിയാക്കാമെന്ന് പുള്ളിക്കാരിക്ക് നല്ല വിശ്വാസമുണ്ട്. എന്നാൽ ഗബ്രിയുടെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല, അഫ്സൽ ആവശ്യം പൈസയുള്ള ആളാണല്ലോ. അപ്പം ഇതൊക്കെയാണ് ബുദ്ധിപരമായുള്ള കാര്യങ്ങൾ. അതായത് ഏത് മനുഷ്യനെയും കൺവിൻസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടെന്നുള്ളൊരു അഹങ്കാരമാണ് ഈ പുള്ളിക്കാരിക്കുള്ളത്. പക്ഷേ എല്ലാവരും ചോറാണ് കഴിക്കുന്നത്. പിന്നെ ഇനി ജാസ്മിന് സംഭവിക്കാൻ പോകുന്ന എന്താന്ന് വെച്ചാൽ, ഇപ്പം മൂന്നാല് പേരെ തേച്ചു എന്ന് പറയുന്നു. പുള്ളിക്കാരിയെ സംബന്ധിച്ച് ഒരേ സമയം ഒന്നും രണ്ടും പ്രണയം മൂന്നും പ്രണയം ഒക്കെ ഒരേ സമയം കൊണ്ട് നടക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇത് കണ്ടിന്യൂ ചെയ്ത് ഇതിങ്ങനെ ചാടി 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 പോകുമ്പോൾ എവിടെങ്കിലും വെച്ച് നല്ല ഹോട്ടലിൽ കയറി, ഇതുവരെ ഉണ്ടിട്ടില്ല, നല്ല ഹോട്ടലിൽ കയറി ഉണ്ണുമ്പോഴാണ് പണി കിട്ടുന്നത്. ഈ ഓരോ മനുഷ്യരെ കേട്ടിട്ടില്ലേ, മുഖത്ത് ആസിഡ് ഒഴിച്ചു, ഓരോന്ന് വെട്ടിക്കൊന്നു, ഇങ്ങനെയൊക്കെ കേൾക്കുന്നില്ലേ? ഇതുപോലെ ഒരു പണി എവിടുന്നെങ്കിലും കിട്ടും. എല്ലാ ആൺകുട്ടികളും ഇതേപോലെ ക്ഷമിച്ചു കൊടുക്കത്തില്ല, പ്രത്യേകിച്ച് ആൺകുട്ടികൾ. സ്ത്രീകൾ പിന്നെയും പ്രണയം ക്ഷമിച്ചു കൊടുക്കും, പക്ഷെ ആൺകുട്ടികൾ ക്ഷമിക്കില്ല. അപ്പൊ എവിടുന്നെങ്കിലും പണി കിട്ടുമ്പോൾ പഠിച്ചോളൂ, ഇത്രയേ പറയാനുള്ളൂ. പിന്നെ ഇവർ പുറത്ത് ഫ്രണ്ട്സ് ആയിരുന്നു, ഇവർ ഒരു ലവ് ട്രാക്ക് പ്ലാൻ ചെയ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഗബ്രി എന്ന് പറയുന്ന വ്യക്തി വെറും ഒരു വാഴ, വെറും വാഴയായിട്ടേ പറയത്തുള്ളൂ. ലാലേട്ടൻ ഇത്രയൊക്കെ സംസാരിച്ചപ്പോൾ ഒരക്ഷരം പോലും യെസ് ഓർ നോ പോലും മിണ്ടാതെ ഇമോഷണലി വീക്ക് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ ലാലേട്ടൻ പോലും പറയുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നതോ ഉമ്മ വെക്കുന്നതോ ഒന്നും തെറ്റായ കാര്യമല്ല, ആർക്കും അതിലൊരു പ്രശ്നവുമില്ല. ഷോടെ ഒരു TRP കൂടണമെങ്കിൽ ഇതൊക്കെ ആവശ്യമാണ്, ലവ് ട്രാക്ക് ആവശ്യമാണ്. പക്ഷെ അത് നിങ്ങൾ സമ്മതിക്കുന്നില്ല. നിങ്ങൾ എന്ത് റിലേഷൻ ആണെന്ന് നിങ്ങൾ സമ്മതിക്കുന്നില്ല. ജനത്തിനെ എന്തോ പൊട്ടരാക്കണം, ജനത്തിനത് അറിയേണ്ട ആവശ്യമുണ്ട്. ഷോ കാണുന്ന വ്യക്തികൾക്ക് ഇതെന്താണ് എന്നറിയേണ്ട ആവശ്യമുണ്ട്. ഇതാണ് ലാലേട്ടൻ പറയുന്നത്. ലാലേട്ടൻ ശ്രമിക്കുന്നത് എങ്ങനെയെങ്കിലും ഇവളുടെ വായിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവൾ യാതൊരു കാരണവശാലും അടുക്കുന്നില്ലെന്നുള്ളത്. ഇപ്പം നമ്മൾ സീസൺ നോക്കുകയാണെങ്കിൽ ഇതിനു മുന്നേ പേളിമാണി അടിപൊളി ലവ് ആയിരുന്നു, അവർ മാരേജ് ചെയ്തു, അന്തസ്സായിട്ട് ജീവിക്കുന്നു. ആ ഒരു ഷോ നടക്കുന്ന സമയത്തിന് ഈ അർച്ചന എന്നുള്ളൊരു സീരിയൽ നടിയുണ്ട്, എന്തോരം കുറ്റപ്പെടുത്തി, ഇത് ഷോയാണ്, പേളിമാണി ചെയ്യുന്നത് ഷോയാണെന്നും പറഞ്ഞ് എന്തോ ഒരു പ്രശ്നം ആ ഹൗസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അന്നേരം ഭയങ്കര പേളിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഇങ്ങനെ അർച്ചന കുറ്റപ്പെടുത്തുമ്പോൾ. പക്ഷേ പേളിമാണി അത് പിന്നെ കാണിച്ചു കൊടുത്തു അവരുടെ മുന്നിൽ, അവരുടെ സ്നേഹം അത്രയും പ്യുവർ ആയിരുന്നു എന്ന് കാണിച്ചു കൊടുത്തു. അതുപോലെ കഴിഞ്ഞ സീസണിൽ സെറീന, സാഗർ സൂര്യ അവരുടെ പ്രണയം, അന്നും ആരും അത് ക്രൂശിക്കൊന്നും, അവർ വളരെ എന്തുകൊണ്ട് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ്. ഇതുപോലെ ഒരു ഇറിറ്റേഷൻ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല ഈ ഒരു സീസൺ. സത്യം പറഞ്ഞാൽ ഇത്ര എൻ്റെ ലൈഫിൽ ഞാൻ കണ്ട ബിഗ് ബോസിൽ ഈ ഒരു സീസൺ മഹാമോശം എന്നേ ഞാൻ പറയത്തുള്ളൂ. അതിൽ കുറച്ചെങ്കിലും ക്വാളിറ്റി ഉണ്ടായിരുന്ന യമുന ചേച്ചി, എനിക്ക് പേഴ്സണലി, ഞാൻ ആദ്യമേ പറയാം, എനിക്ക് പേഴ്സണലി ഇഷ്ടം ആരാന്ന് ചോദിച്ചാൽ യമുന ചേച്ചി തന്നെയായിരുന്നു. അപ്പോൾ ആ ചേച്ചി അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ആദ്യമേ തന്നെ കുറച്ച് നാൾ നിന്ന് ഔട്ടായി പോവുകയും ചെയ്തു. എന്ന് വെച്ചാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇവിടെ ലവ് ട്രാക്ക് പിടിക്കുന്ന ഇങ്ങനെ കള്ളത്തരമുള്ളവർ മാത്രമേ പിടിച്ചു നിൽക്കത്തുള്ളൂ. പിന്നെ ഇപ്പം അങ്ങനെ ഇരുന്ന് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ഒരു ആളും കൂടെ വന്ന് ചാടി, അരിയണ്ണൻ. അരിയണ്ണനെ സംബന്ധിച്ച് എൻ്റെ പൊന്നോ, ലാലേട്ടൻ ചോദിക്കുന്നത് ഇങ്ങനെ പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞുകൂടാ എന്ന റൂളിൽ പറയുന്നതല്ലേ. അപ്പം എന്ത് ചോദിച്ചാലും അരിയണ്ണൻ അതെൻ്റെ ഗെയിം പ്ലാനാ. അരിയണ്ണൻ്റെ അടുത്ത് എന്ത് ചോദിച്ചാലും പറയുന്നത് ചെയ്തുകൂടാത്ത കാര്യങ്ങൾ മൊത്തം ചെയ്തു വിട്ടിട്ട് ചോദിക്കുമ്പോൾ പറയും അതെൻ്റെ ഗെയിം പ്ലാനാ, ഗെയിം പ്ലാനാ. എന്ത് അടിപൊളി, എന്തൊരു ബുദ്ധിയാണെന്നേ എൻ്റെ പൊന്നെ. കാറിനകത്ത് കയറിയിരുന്ന് എന്തൊരു ഡയലോഗാ മനുഷ്യ. നിങ്ങൾ ആളങ്ങ് പുലിയല്ല പുപ്പുലിയായിരുന്നു കാറിനകത്ത്. പക്ഷേ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പം ഇങ്ങനെ കാറ്റൂരി വിട്ട ബലൂണില്ലേ, ആ ഒരു അവസ്ഥയാണ് അരിയണ്ണൻ്റെ അവസ്ഥ. ഇതാണ് പറയുന്നത്. റോബിനെയൊക്കെ കാറിനകത്ത് കുത്തിയിരുന്ന് വലിച്ചു കീറി ഒട്ടിച്ചപ്പോൾ അരിയണ്ണ അറിഞ്ഞോ ഇത്രയും പാടാണ് ഹൗസിനുള്ളിലെന്ന്. അതാണ് നമ്മൾ പറയും പോലല്ല, അത് അനുഭവിക്കുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. എത്രത്തോളം മാനസികമായിട്ട് ഇവരെല്ലാവരും ടോർച്ചർ ചെയ്യുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ ഒരു കാര്യം പറയാൻ എന്താന്ന് വെച്ചാൽ, നെഗറ്റീവ് ഷെയ്ഡുള്ള വ്യക്തികൾ യാതൊരു കാരണവശാലും ബിഗ് ബോസിൽ പോകാതിരിക്കുക, അതാണ് നല്ലത്. എന്ന് വെച്ചാൽ ഈ യൂട്യൂബേഴ്സ് ആണെങ്കിൽ എല്ലാവരും കൂടെ വലിച്ചു കീറി ഒട്ടിക്കും, അതിലൊരു തർക്കവും വേണ്ട. ഇല്ലാത്ത കാര്യങ്ങൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അവർ നിങ്ങളെ മാക്സിമം അവരുടെ വീഡിയോ കയറാൻ വേണ്ടി മാക്സിമം അനാവശ്യങ്ങൾ പറഞ്ഞുണ്ടാക്കുക. പിന്നെ പോസിറ്റീവ്സ് ഉള്ളവർക്ക് ധൈര്യമായിട്ട് പോവാം, അവർക്ക് നല്ല ഒരു ഇമേജോടെ പുറത്തിറങ്ങാം. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നിരിക്കുന്ന പലരെ സംബന്ധിച്ച് ഇപ്പോൾ ആർട്ടിസ്റ്റുകളാണെങ്കിലും കുറച്ച് ഡൗണായാണ് അവർ നിൽക്കുന്നത്. ബിഗ് ബോസ് ഇപ്പം നമ്മുടെ ലക്ഷ്മിപ്രിയ ആ പുള്ളിക്കാരിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ കുറച്ച് ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നത്. അതിന് മുന്നേ തന്നെ വന്ന ഒരു സീരിയൽ നടയുണ്ടായിരുന്നു. ആ സീരിയൽ സീതാ കല്യാണമല്ല, എനിക്ക് ആ പേര് സീരിയലിൻ്റെ പേര് ഇവിടെ, ആ പയ്യൻ ഒരു തടിച്ചിട്ട് ആ പയ്യനൊക്കെ ഇപ്പോൾ കാണാൻ പോലുമില്ല, റോൺസണെ ഒന്നും കാണാനില്ല. ചിലരൊക്കെ ഒന്ന് ഡൗൺ ആവുന്നുണ്ട് ഈ ബിഗ് ബോസിൽ പോകുമ്പോൾ. പിന്നെ അപ്പോൾ ചിന്തിച്ച് ചെയ്യുക, അതിനകത്ത് കയറിയിട്ട് കൈയിട്ടടിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഇതിനകത്തുള്ള ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ, ജാസ്മിൻ്റെ ഉറ്റ സുഹൃത്തുക്കളായി പുറത്തുള്ള യൂട്യൂബേഴ്സ് മൊത്തം ആളുകളും ജാസ്മിന് നേരെ തിരിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഭയങ്കര രസം. വെളുപ്പിക്കാൻ നോക്കിയവർ പോലും ഇപ്പോൾ തിരിഞ്ഞു എന്നതാണ് ഭയങ്കരമായ രസം. ഒന്നുമില്ലെങ്കിലും പുള്ളിക്കാരി ഒരു ക്രീമിൻ്റെ ഇഷ്യൂവിൽ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം യാതൊരു മനസാക്ഷിയില്ലെന്നും പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നും നമുക്ക് ആ ഒരു ക്രീമിൻ്റെ കേസിലൂടെ മനസ്സിലായതാണ്. അപ്പം വെളുപ്പിക്കാൻ ശ്രമിച്ച വ്യക്തികൾ പോലും ഇപ്പോൾ പറയുന്നുണ്ട് എന്ന് വെച്ചാൽ അവളുടെ ആ ഒരു ലക്ഷ്യം നടത്താൻ വേണ്ടി ആരെയും അവൾ ബലിയാടാക്കും എന്നതാണ് ഇതിൻ്റെ സത്യം.
പിന്നെ ഏറ്റവും അടുത്ത് സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത് നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, ഇതിപ്പോ ഗെയിം അല്ലേ, പുറത്തൊന്ന് ഇറങ്ങിക്കോട്ടെ, പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ എന്താ പറയുന്നതെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് അഭിപ്രായം പറയാം. എന്താ പറയാനാ, ഈ ചെയ്തതൊക്കെ ജനങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പുറത്തിറങ്ങി ഇനി ഇതിനെ വെളുപ്പിക്കാൻ വലിയ സമയമൊന്നും വേണ്ട, ഒന്ന് കരഞ്ഞ് ആളുകളുടെ മുമ്പിൽ പറയുമ്പോൾ ആളുകൾ ആ പോട്ടെന്ന് വയ്ക്കും. അത് നല്ല വൃത്തിയായിട്ട് ജാസ്മിൻ അറിയാം. പുറത്തിറങ്ങി വെളുപ്പിക്കാനുള്ള ടെക്നിക്കൊക്കെ പുള്ളിക്കാരിയുടെ കയ്യിലുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവരുടെ പ്രണയം എന്തുകൊണ്ടാണ് ഇവർ സമ്മതിക്കാത്തതെന്നുള്ളത് പ്രധാനമായിട്ടും ജാതിയും അതുപോലുള്ള കുറേ കാര്യങ്ങൾ അറിയാം. അവരുടെ ഒരു ചട്ടക്കൂടിലാണ് ആ ഗബ്രി വളർന്നു വന്നത്. അപ്പോൾ അവരുടെ വീട്ടുകാർക്കൊരു പ്രതീക്ഷയുണ്ട്. അതുമായിട്ട് യാതൊരു സ്യൂട്ടില്ലാത്ത ഒരു കുട്ടിയാണ് ജാസ്മിൻ. അതുകൊണ്ടാണ് ബാക്കിലോട്ട് ഗബ്രി വലിയുന്നതും. ഗബ്രി ഒരിക്കലും പ്രതീക്ഷ കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ലാലേട്ടൻ ചോദിക്കുമ്പോൾ പോലും വളരെ വിഷമമായിട്ട് ഇരിക്കുന്നുണ്ട്, ഒന്നും പറയാം. എന്നിട്ടും ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ ഫ്രണ്ടാണ്, നിൻ്റെ ബ്രദറാണ്, അച്ഛനാണ് എന്നൊക്കെ ഇങ്ങനെ തള്ളി മറിക്കുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, ഞാൻ പുറത്തിറങ്ങി നിനക്ക് നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് കല്യാണം നടത്തിത്തരാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ മോശമായത് രണ്ടുപേർക്കും ഉള്ളിൽ ഇഷ്ടമാണ്, പക്ഷെ ഒരിക്കലും അവർ ക്യാമറയുടെ ഫ്രണ്ടിൽ ഓപ്പണായി പറയത്തില്ല. ഇതാണ് സത്യം. ഇതിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ അവൾക്ക് കപ്പ് നേടാൻ വേണ്ടിയിട്ട് ഈ ഗബ്രി എന്നൊരു പയ്യനെ ടൂളാക്കി ഉപയോഗിക്കുകയാണ്. പക്ഷേ ഫലം എന്താണോ, ഗബ്രിക്ക് ഒരു പേരുദോഷം, അതൊരു ആൺകുട്ടിയാ, ആൺകുട്ടിക്കും പേരുദോഷം ഉണ്ടാവാം. അവരുടെ വീട്ടുകാർക്ക് കേസ് കൊടുക്കാം. ഒരു പയ്യന, ഒരു നല്ലൊരു പയ്യനെ ആ ഒരു ഷോയിൽ കൊണ്ടുപോയി ഇത്രയും വലിച്ചു കീറി ഒട്ടിക്കുമ്പോൾ ആ കുട്ടിയുടെ ഭാവി എന്തായി? ഇവൾ കപ്പിന് വേണ്ടിയിട്ട് ശരിക്കും ഈ ചെറുക്കനെ യൂസ് ചെയ്യാണ്, ഗബ്രിയെ യൂസ് ചെയ്യാണ്. അപ്പോൾ അവരുടെ വീട്ടുകാർക്ക് വേണേലും ഇവൾക്കെതിരെ അല്ലെങ്കിൽ ബിഗ് ബോസിനെതിരെ കേസ് കൊടുക്കാവുന്നതാണ്. അവരെന്തുകൊണ്ട് സംസാരിക്കുന്നില്ല, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് സ്വന്തം മൊയ്തീൻ എന്ന സിനിമയിൽ ഒരു വാക്ക് പറയുന്നുണ്ട്, വാക്കാണ് സത്യമെന്ന്. പക്ഷെ അത് തീർത്തും തെറ്റാണെന്ന് ഇവരുടെ കേസിൽ നമുക്ക് മനസ്സിലാവും. എന്ത് പറഞ്ഞാലും ശരി തന്നെ, ഇന്നലത്തെ ദിവസം ലാലേട്ടൻ പൊളിച്ചടുക്കി കൈ കൊടുത്ത് ജാസ്മിനെ. ജാസ്മിൻ എത്രയൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചിട്ടും അത് പൊളിച്ചടുക്കി ലാലേട്ടൻ. അതാണ് പറയുന്നത്, ചില കള്ളത്തരം നമുക്ക് ഒരിക്കലും മറച്ചു വെക്കാൻ പറ്റത്തില്ല, അറിയാതെ നമ്മുടെ വായിൽ നിന്ന് അത് വെളിയിൽ വന്നിരിക്കും. അതാണ് ഇന്നലെ സംഭവിച്ചത്. പിന്നെ അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ്റെ പ്രശ്നം, ആ പയ്യൻ ഇപ്പൊ എന്തുമാത്രം ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, ആ പയ്യൻ്റെ വീട്ടുകാർ അവരൊക്കെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് എന്തായിരിക്കും, മനുഷ്യരുടെ മുഖത്ത് അവരെങ്ങനെ നോക്കും. അപ്പൊ ഇവക്ക് ഇതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട്, ഇവക്ക് എന്തായാലും 10-23 വയസ്സ് പ്രായമുണ്ട്, എന്തായാലും ഇതൊക്കെ ചിന്തിക്കാനുള്ള കഴിവ് അവൾക്കുണ്ട്. അപ്പം അവളെ സംബന്ധിച്ച് ഒരു ഇമോഷൻസിനും യാതൊരു വിലയും അവൾ കൽപ്പിക്കുന്നത്, അതുപോലെ ആരോടും ആ ഹൗസിൽ പോലും സംസാരിക്കുമ്പോൾ ആരോടും ഒരു ബഹുമാന ഭാവമൊന്നും അവൾക്കില്ല. എന്ന് വെച്ചാൽ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറഞ്ഞ കണക്ക് വീട്ടിലെ കാര്യം വീട്ടിൽ പെരുമാറുന്ന രീതിയല്ലേ കാണിക്കുന്നത്. വീട്ടിൽ അപ്പനോടും അമ്മയോടും ഇങ്ങനെയായിരിക്കും ഒരുപക്ഷെ പെരുമാറുന്നത്, അതായിരിക്കും ഹൗസിലും ഒരു ബഹുമാനമില്ലാതെ പെരുമാറുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു അവതാരം എൻ്റെ പൊന്നോ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല.
പിന്നെ വന്നിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിൽ ഇപ്പോൾ ആരാണ് ഏറ്റവും സൂപ്പർ എന്ന് തോന്നിയതെന്ന് പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആരാണ് സൂപ്പർ എന്ന് ചോദിച്ചാൽ അതൊരു സംശയവും വേണ്ട, DJ ഷിബിനാണ് സൂപ്പർ. നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. അവൻ്റെ ആറ്റിറ്റ്യൂഡ് ഒക്കെ അടിപൊളിയാണ്. ഈ ഒരു രീതിയിൽ ജാസ്മിനും ഗബ്രിയും പോവുകയാണെങ്കിൽ ഒരു 90 ദിവസം എങ്ങനെയെങ്കിലും തള്ളി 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 ഇവർ കൊണ്ടുപോകും. പിന്നെ ഒരൊറ്റ ചവിട്ടാണ് ഗബ്രിയ, ഒറ്റ ചവിട്ട്, അതോടെ ഗബ്രി ഔട്ടാവും. പിന്നെ കപ്പിലേക്കുള്ള ലക്ഷ്യത്തിലേക്ക് പതിയെ പതിയെ ജാസ്മിൻ നടന്ന് നീങ്ങും. എന്തായാലും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ് ജാസ്മിനെ, ഒരുപാട് രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ലെറ്ററുകളിൽ കൂടി പല പല മെസ്സേജുകൾ ബിഗ് ബോസ് കൈമാറുന്നുണ്ട്. അത് നമ്മളെ കാണിച്ചും തരുന്നുണ്ട്. അതൊക്കെ ഒളിക്കേണ്ട പോലെ ജാസ്മിൻ ഒളിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരൊന്നും അറിയുന്നില്ല. എന്തൊക്കെയോ ഫേക്ക് ഗെയിമുകൾ ബിഗ് ബോസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോന്ന് കാത്തിരുന്ന് തന്നെ കാണാം.